Pakistan ന്റെ ന്യൂസിലൻഡ് പര്യടനത്തിലെ മൂന്നാം ട്വന്റി ട്വന്റിയിൽ ആതിഥേയരെ ഞെട്ടിച്ച് Pakistan. ഓക്ലാൻഡിലെ ഈഡൻ പാർക്കിൽ നടന്ന മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് Pakistan സ്വന്തമാക്കിയത്. ന്യൂസിലാൻഡ് ഉയർത്തിയ ഇരുന്നൂറ്റി അഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം ഇരുപത്തിനാല് പന്ത് ശേഷിക്കെ മറികടന്നാണ് Pakistan വിജയം സ്വന്തമാക്കിയത്. സൂപ്പർ താരം ഹസൻ നവാസിന്റെ സെഞ്ചുറിയുടെയും ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുടെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിലാണ് Pakistan ജയിച്ചു കയറിയത്. നവാസ് നാൽപ്പത്തിയഞ്ച് പന്തിൽ പുറത്താകാതെ നൂറ്റിയഞ്ച് റൺസ് നേടിയപ്പോൾ മുപ്പത്തിയൊന്ന് പന്തിൽ പുറത്താകാതെ അമ്പത്തിയൊന്ന് റൺസാണ് ക്യാപ്റ്റൻ സ്വന്തമാക്കിയത്. ഈ പരമ്പരയിലൂടെയാണ് നവാസ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ജേക്കബ് ഡഫിയുടെ പന്തിൽ സിൽവർ ഡക്കായി മടങ്ങിയ താരം രണ്ടാം മത്സരത്തിൽ ബ്രോൺസ് ഡക്കായും പുറത്തായി. ജേക്കബ് ഡഫി തന്നെയാണ് വിക്കറ്റ് നേടിയത്. എന്നാൽ കരിയറിലെ മൂന്നാം മത്സരത്തിൽ സെഞ്ചുറിയുമായി തിളങ്ങിയാണ് ഹസൻ നവാസ് തിരിച്ചുവരവ് നടത്തിയത്. Pakistan ന് വേണ്ടി ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന നാലാമത്തെ ബാറ്റർ എന്ന നേട്ടം സ്വന്തമാക്കിയ നവാസ് ഒരു ചരിത്ര റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തുമെത്തി. Pakistan ന് വേണ്ടി ട്വന്റി ട്വന്റിയിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന നേട്ടമാണ് നവാസ് സ്വന്തമാക്കിയത്. നാൽപ്പത്തി ഒമ്പത് പന്തിൽ സെഞ്ചുറി നേടിയ ബാബർ അസമിന്റെ റെക്കോർഡാണ് ഹസൻ നവാസ് മറികടന്നത്. അതേസമയം ഈ വിജയത്തിന് പിന്നാലെ പരമ്പര നഷ്ടപ്പെടാതെ സജീവമാക്കി നിർത്താനും സന്ദർശകർക്ക് ആയി. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ന്യൂസിലാൻഡ് രണ്ട് ഒന്നിന് മുമ്പിലാണ്. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് പരമ്പരയിലെ നാലാം മത്സരം.